ഗ്രീൻ കളറിലായി. കാണിച്ചു തരാം, എൻ്റെ എമൗണ്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അമ്പ ആ അതേ അംബുജ സിമെൻറ്റ് എനിക്കിപ്പോൾ നൂറ്റി പതിനാറ് രൂപ പ്രോഫിറ്റിലുള്ളത്. ഇപ്പോൾ ടോട്ടൽ എത്രയാണ് മേളിൽ നോക്കി, ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാല്, അതായത് രണ്ട് പെർസെൻറ്റേജ് കൂടുതലായി. ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട, നമുക്കത് കട്ട് ഓഫ് ചെയ്യാം. കാരണം രണ്ട് പെർസെൻറ്റേജ് ആയി. കാരണം ഇന്നത്തെ മൂവ്മെൻറ്റ് അത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് നോക്കി നിന്ന് കഴിഞ്ഞാൽ കണ്ടോ, അന്ന് എ- എത്ര താഴേക്ക് ഇറങ്ങി നോക്ക് നോക്ക്. ഏഹ് ആ താഴേക്ക് വരുന്ന ഞാൻ പറഞ്ഞില്ലേ, അത് എത്ര വന്നു നോക്ക്. ഇനി വച്ചുകൊണ്ടിരിക്കണ്ട, ഇനി വച്ചുകൊണ്ടിരുന്നാൽ പ്രശ്നമാണ്. നമുക്കിത് ഇപ്പം തന്നെ സ്ക്വയർ ഓഫ് ചെയ്യാം. സ്ക്വയർ ഓഫ് ചെയ്താൽ കട്ട് ചെയ്യാം, നമുക്ക് അത്രയും പ്രോഫിറ്റ് മതി. ഇപ്പത്തേ പത്ത് പത്ത് മുപ്പതായി. അപ്പോൾ എട്ടരക്ക് തുടങ്ങിയ പരിപാടിയാണ്. നാല് പെർസെൻറ്റേജ് പ്രോഫിറ്റ് ആയല്ലോ. ഏഹ് ഇത്രയേ ഉള്ളൂ കാര്യം. സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ന- നാല് പെർസെൻറ്റേജ് തൊട്ട് ഒരു പത്ത് പെർസെൻറ്റേജ് വരെ. ഓ ഓ, ഇത് നോക്ക്, അവൻ എത്ര ഇറങ്ങി നോക്ക് താഴോട്ട്. ഏഹ് അതുപോലെ കയറിയത് എത്ര നേരം കൊണ്ട് കയറി നോക്കി, ഒരുപാട് ടൈം എടുത്ത് കയറി. അവൻ ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒരൊറ്റ ഇറക്കമായിരുന്നു.